എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാക്കുന്ന നല്ലൊരു video ആണ്. ഒരു മുടിയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും, മുടി നരമാറാൻ ആഗ്രഹിക്കുന്നവർക്ക്, മുടി സമൃദ്ധമായിട്ട് വളരാൻ ആഗ്രഹിക്കുന്നവർക്ക്, മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥ, താരൻ, ചൊറിച്ചിൽ അങ്ങനെ തുടങ്ങി മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് ഇന്നത്തെ നമ്മുടെ video. നാച്ചുറലായിട്ടുള്ളൊരു ഡൈ ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീട്ടിലുള്ള ചുരുങ്ങിയ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കുന്ന നല്ലൊരു ഡൈ, അതിനോടൊപ്പം നല്ലൊരു ഷാമ്പു, നല്ല കിടിലൻ ഷാമ്പുവാണ്. എത്ര നമ്മൾ പൈസ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിച്ചാലും ഇതുപോലൊരു ഷാമ്പുവിൻ്റെ റിസൾട്ട് കിട്ടത്തുമില്ല. മുടി സമൃദ്ധമായിട്ട് വളരുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ താരൻ, ചൊറിച്ചിൽ, മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥയ്ക്കൊക്കെ നല്ലൊരു പരിഹാരമാണ്. പിന്നെ നല്ലൊരു ഡ്രിങ്കാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഡ്രിങ്ക് എന്ന് പറയുമ്പം ഈ ഒരു ഡ്രിങ്ക് നമുക്ക് ഏത് അസുഖക്കാർക്കും കുടിക്കാവുന്നതാണ്. നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്നതാണ്. മുടിയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് കൂടുതൽ റിസൾട്ട് കിട്ടുന്ന മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബദാമാണ് ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ, തേങ്ങയുടെ എണ്ണയാണെങ്കിലും അതുപോലെ തന്നെ തേങ്ങ നമ്മൾ പാക്കിലും അതുപോലെ തന്നെ ഡൈ ഉപയോഗിക്കുമ്പോഴൊക്കെ തയ്യാറാക്കുമ്പം അതിലേക്ക് ചേർക്കുമ്പം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ മാത്രം തേങ്ങ മതി. പിന്നെ ഒരു പിടി കൈ നിറയെ നമ്മുടെ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചേറെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ കുറച്ച് ഒരു നേരത്തിനുള്ള ഡൈ തയ്യാറാക്കുന്നത് കൊണ്ട് മാത്രം ഇത്ര മാത്രം എടുക്കുന്നുള്ളൂ. പിന്നെ പനിക്കുറുക്ക അഥവാ ഞവരയില, ഇത് മുടി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഒത്തിരിയേറെ പ്രാധാന്യമുള്ളതാണ്. അതുപോലെ തന്നെ ആ ഒരു തലയിൽ നീരൊന്നും ഇറങ്ങാതിരിക്കാനും ഏറ്റവും ഉപകാരപ്രദമാകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ വറുത്തിട്ട് നമ്മളതിനെ ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറി പൊടിച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അതൊരു ഇരുമ്പ് ചീനിച്ചട്ടിയിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ഇരുമ്പിൻ്റെ പാത്രം ഇല്ലെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചെറിയൊരു ഇരുമ്പിൻ്റെ കഷ്ണം നമ്മൾ ഈ ഒരു ഡൈ തയ്യാറാക്കിയതിന് ശേഷം ഉപയോഗിച്ചാൽ മതി. ഇതിലേക്ക് നമ്മൾ മൈലാഞ്ചിപ്പൊടി അല്ലെങ്കിൽ മൈലാഞ്ചി അരച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം നെല്ലിക്കപ്പൊടി വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അന്നേരം നമ്മൾ ഈ ഒരു ഡൈയിൽ നെല്ലിക്ക ചേർക്കുന്നില്ല, മൈലാഞ്ചിപ്പൊടി മാത്രം ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. ചൂടാക്കിയിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് തേയിലവെള്ളം ഉപയോഗിക്കാം. അല്ലെങ്കിൽ തേയിലവെള്ളത്തിനോടൊപ്പം തന്നെ കരിഞ്ജീരകവും ഉലുവയും അതിനോടൊപ്പം ഗ്രാമ്പും ഒക്കെ ചേർത്തിട്ട് തയ്യാറാക്കാം. ഇതിപ്പോൾ ഞാൻ കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കുന്നത്. കഞ്ഞിവെള്ളം വെറുതെ ഉപ്പിടാണ്ട് തലയിൽ തേച്ച് കൊടുക്കാൻ തന്നെ മുടി സമൃദ്ധമായിട്ട് വളരുകയും മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ല പരിഹാരമാണ്. ഒത്തിരിയേറെ ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് കഞ്ഞിവെള്ളം. ഇതിൽ ഉപ്പിടാതെ വേണം നമ്മൾ കഞ്ഞിവെള്ളം നമ്മൾ തലയിൽ തേക്കാനും ഡൈ ഉപയോഗിക്കുമ്പോഴൊക്കെ ചെയ്യാനും വേണ്ടി. ഒരു ചെറിയ തീയിൽ കിടന്ന് ഇതെല്ലാം കൂടെ നല്ലപോലെ തിളച്ച് ഒന്ന് വറ്റി കുറുകി വരട്ടെ. കാരണം അത്രയേ ഉള്ളൂ. നമ്മൾക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡൈ ആണ് കേട്ടോ. അന്നേരം ഇതിലേക്ക് നിങ്ങൾക്ക് പൊടികളുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ചേരുന്ന ചേരുവകളിലും വ്യത്യാസങ്ങൾ വരുത്താവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് സിമ്പിളായിട്ടുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട്.
തയ്യാറാക്കാൻ പറ്റിയ ഡൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അന്നേരം നമുക്ക് ഇതിനെ നമുക്കൊരു ഏഴെട്ട് മണിക്കൂർ ഈ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിലിരിക്കട്ടെ. പിറ്റേ ദിവസം മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അന്നേരം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഷാമ്പൂവിനുള്ള കാര്യങ്ങളാണ് തയ്യാറാക്കുന്നത്. ഉലുവ, കരിഞ്ജീരകം, ഫ്ലാക്സ് സീഡ് ഇതൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ സ്പൂൺ, കുറേയേറെ വേണമെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. ഞാൻ കുറച്ച് മാത്രമാണ് തയ്യാറാക്കുന്നത്. നല്ല രണ്ട് മൂന്ന് തവണ ഉപയോഗിക്കാനുള്ളതുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് പിന്നെ ചേർക്കുന്നത് റോസ്മേരി ലീവ്സാണ്. അതും ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് ഒരു നാലഞ്ചെണ്ണം, അതുപോലെ തന്നെ ഗ്രാമ്പു നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ ഓരോ എടുക്കുന്ന ഓരോ ചേരുവകളുടെ ഗുണങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അത്രയേറെ ഗുണങ്ങളാണ് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ, മുടി സമൃദ്ധമായിട്ട് വളരാൻ, മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥയ്ക്കൊക്കെ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പിലയാണ്. അത് ഉണക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലില്ലാത്തതുകൊണ്ട് നമുക്ക് കുറേ ഏറെ കിട്ടിയ സമയത്ത് അത് ഉണക്കി സൂക്ഷിച്ച് വെക്കുന്നതാണ് കേട്ടോ. അതിനതും ഒരു കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലാഞ്ചി ഇലയാണ് കേട്ടോ. മൈലാഞ്ചി ഇലയും കറിവേപ്പിലയും കൂടെ ഉണ്ട് ഇതിലേക്ക്. ഇതിൽ ചേർത്തിരിക്കുന്ന മിക്ക സാധനങ്ങളും ഉണക്കി തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പനിക്കൂർക്ക മാത്രം നമ്മളിതിലേക്ക് ചേർക്കുമ്പം അത് പച്ചയ്ക്ക് തന്നെയാണ്, നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ. പിന്നെ നെല്ലിക്ക ഉണക്കിയതാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അത് കുറച്ച് ഒരു ഒരു അഞ്ചാറെണ്ണം ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ അങ്ങാടിക്കടയിലും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകൾ നമുക്ക് സുലഭമായിട്ട് ഏത് സൂപ്പർ മാർക്കറ്റിലും കിട്ടും. നെല്ലിക്ക ഉണങ്ങിയത് അങ്ങാടിക്കടയിൽ കിട്ടും. പിന്നെ വേപ്പിലയൊക്കെ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം പച്ചയ്ക്കും മൈലാഞ്ചി ഇലയും. പിന്നെ ഇതൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത് നല്ല വെയിലുള്ള ദിവസം ഒന്ന് ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ അത്രയേറെ ഗുണകരമാണ്. പിന്നെ തേയില രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ മുടി സമൃദ്ധമായിട്ട് വളരാൻ ഏറ്റവും ഉപകാരപ്രദമാകുന്നതാണ് കേട്ടോ. പിന്നെ ഞവരയില അല്ലെങ്കിൽ പനിക്കൂർക്കയില, തുളസിയില വേണമെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഇത് ചേർക്കാവുന്നതാണ്. ഇതൊക്കെ ഉണക്കി, ഇപ്പം ഇതൊന്നും കിട്ടാത്ത സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ ഇതൊക്കെ ഉണക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അന്നേരം ഇത്രയും ചേർത്തിട്ട് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ തിളച്ച് വന്നപ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കേശവർദ്ധിനി, കേശകാന്തി എന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ. അത് നല്ലതാണ്. മുടി ആ ഒരു പേരിൽ തന്നെ ഉണ്ട്, കേശവർദ്ധിനി. മുടി വളരാൻ ഏറ്റവും ഉപകാരപ്രദമാകുന്നതാണ്. അതൊക്കെ നമ്മൾ എണ്ണ കാച്ചുന്ന വീഡിയോയും പായ്ക്കും ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇതിനു മുമ്പ് നമ്മൾ upload ചെയ്തിട്ടുണ്ട്. കാരണം ഓരോ ദിവസവും നമുക്ക് ഏറ്റവും നല്ലതായിട്ട് നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ പറമ്പിലും അടുക്കളയിലും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ചേരുവകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല മുടി നരമാറാനും അതുപോലെ മുടി സമൃദ്ധമായിട്ട് വളരാനും താരൻ ചൊറിച്ചിലൊക്കെ മാറാനായിട്ട് നല്ലതാണ് കേശവർദ്ധിനി. ഒന്നും കൂടെ പറയട്ടെ, നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്. അത് വെറുതെ തലയിലിങ്ങനെ അരച്ച് തേച്ചാലും നല്ലതാണ് കേട്ടോ. താരൻ മാറാൻ, പേൻ്റെ ശല്യങ്ങൾ, അതുപോലെ മുടി നന്നായിട്ട് വളരാനൊക്കെ നല്ലതാണ്. എടുത്തിരിക്കുന്ന ചേരുവകൾ ഒന്നും തന്നെ ഒട്ടും പിന്നിലല്ല മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഇത് നല്ല പോലെ തിളച്ച് വറ്റി വരണം. ഇപ്പോൾ ഒരു കപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാ കപ്പ് വരെ വറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മളത് എന്താണ് ഈ ഒരു രീതിയിലാണ്. സാധാരണ നമ്മൾ അര കപ്പ് ആകുമ്പോഴേ അതിൻ്റെ സത്ത് മൊത്തം ഇറങ്ങി വരും. പക്ഷെ നമ്മൾ ഒരുപാട് വെള്ളമാക്കാണ്ട് നല്ല തിക്കായിട്ട് രീതിയിൽ കിട്ടുന്ന, ഞാൻ പറഞ്ഞല്ലോ ഷാമ്പു ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് വേണമെങ്കിൽ മിക്സിയിൽ അരച്ച് അല്ലെങ്കിൽ ഒന്നും കൂടി ഇത് പിഴിഞ്ഞിട്ട് ആ ഒരു ഇത് ഒന്നും കൂടെ വെള്ളത്തിൽ തിളപ്പിച്ചാൽ നല്ല ഗുണങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഇതിനകത്തുള്ളത് നമ്മൾ കൈ കൊണ്ട് ആ ഒരു ഇലയൊക്കെ നല്ല പോലെ പിഴിഞ്ഞ് അതിൻ്റെ നീര് മാക്സിമം നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്കത് ആ പിഴിയുമ്പം തന്നെ മനസ്സിലാവും നല്ല തിക്കായിട്ട് നല്ല ലിക്വിഡ് രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കുറേയേറെ തയ്യാറാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കേടാകില്ല. ഒരു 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 രണ്ട് മൂന്ന് ദിവസം വരെ വെളിയിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലാതെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ആ ഉപയോഗിക്കുന്നതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ നമുക്ക് ആ ഒരു തണുപ്പ് മാറ്റിയിട്ട് തലമുടി തേക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനൊരു സോക്സിൻ്റെ ഉള്ളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയിലോട്ട് ഒഴിച്ചിട്ട് നല്ല അരിപ്പയെക്കാട്ടിൽ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. അന്നേരം നല്ല പോലെ പിഴിഞ്ഞെടുക്കുക. ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവകളെല്ലാം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്. ഇത് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ തലയോട്ടിലും തലമുടിയിലും നല്ലപോലെ മസാജ് ചെയ്തിട്ട് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. അന്നേരം നമ്മളിതൊരു ഷാമ്പൂ രീതിയിലാണല്ലോ ഉപയോഗിക്കുന്നത്. അന്നേരം ഇതിൽ നിന്ന് ഒരു കുറച്ച് മാത്രം എടുത്തിട്ട് സാധാരണ നമ്മൾ ഷാമ്പൂവിൽ ഉപയോഗിക്കുന്ന പോലെ ലേശം വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുക. നല്ല തിക്കായിട്ടിരിക്കുന്നതുകൊണ്ട് പറയുകയാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടെ നമ്മൾ സോപ്പിനായിട്ട് ഇതിനകത്ത് ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഒരു രൂപയുടെ ഷാമ്പു ഉണ്ടല്ലോ, അത് ഇതിലേക്ക് മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നിർബന്ധമില്ല, നിങ്ങൾക്ക് ഷാമ്പൂവിൻ്റെ ഒരു എഫക്റ്റ് കിട്ടണമെങ്കിൽ ഇതുപോലെ ഒന്ന് ലേശം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ബോട്ടിലിനകത്താക്കിയിട്ട് ഉപയോഗിച്ച് വെക്കാവുന്നതാണ്. ഇപ്പോൾ ഷാമ്പൂവിൻ്റെയൊക്കെ ഒഴിഞ്ഞ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ച് വെക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പൂവിനെക്കാട്ടിൽ ഇരട്ടി ഇരട്ടി ഇതിനോടൊപ്പം മുടി വളരുകയും ചെയ്യും. ഷാമ്പു ഉപയോഗിച്ച് മുടി വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭംഗിവാക്കല്ല. ഇതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുടി വളരും. നമ്മളിതുപോലൊരു ബോട്ടിലിനകത്താക്കിയിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മിക്കപ്പോഴും നേരിട്ട് കാണുമ്പം അറിയുന്നവർ ചോദിക്കുന്നതാണ്, ഇതൊക്കെ ഫലവത്താവോ, മുടി വളരുമോ? ഞാൻ എപ്പോഴും അവരോടും പറയുന്നതാണ്, നമ്മൾക്ക് എന്തുകൊണ്ട് മുടി പൊഴിയുന്നു, മുടി നരയ്ക്കുന്നു, കാരണങ്ങൾ കണ്ടെത്തുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഒപ്പം ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുമെന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. കാരണം നമ്മൾ രണ്ട് നെല്ലിക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയാണ്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവകൾ നല്ലതാണ് നമ്മുടെ മുടി സംരക്ഷണത്തിനും ആരോഗ്യം സൗന്ദര്യമൊക്കെ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ശീലമാക്കാവുന്നതാണ് കേട്ടോ. കറിവേപ്പില ഒരു നല്ലൊരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് നെല്ലിക്ക, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ലേശം വെള്ളം ചേർത്തിട്ട് നല്ലപോലെ അരച്ചിട്ട് അതിനെ നമ്മൾ പിഴിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ കുടിക്കാൻ മിക്ക ആൾക്കാർക്കും മടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോരാണ് കേട്ടോ. അത്യാവശ്യം പുളി ഉള്ള മോര് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കും. കാരണം നെല്ലിക്കയ്ക്ക് അത്യാവശ്യം നല്ല പുളിയുണ്ട്. ഒരുപാട് പുളി ഇല്ലാത്ത തൈര് ചേർക്കാനാണ് ഞാൻ പറഞ്ഞത്. കാരണം നെല്ലിക്കയുടെ പുളി മതിയായിരിക്കും. അതിപ്പോൾ പുളി ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാൽ നല്ലൊരു മോരും വെള്ളം, മോരും വെള്ളമോ നെല്ലിക്ക ജ്യൂസ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. നല്ല ഇതാണ്.
എരി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലേശം കാന്താരി കൂടി ചേർത്ത് കഴിഞ്ഞാൽ അസലായിരിക്കും കേട്ടോ. നല്ലതാണ്. നമ്മൾ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കുടിക്കുകയോ ഒക്കെ ചെയ്താൽ നല്ലതാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു മൂന്നാല് തവണ കുടിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിൽ യാതൊരുവിധമായ നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളിൽ സൈഡ് എഫക്റ്റുള്ള കാര്യങ്ങളല്ല. നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് video രൂപത്തിലോട്ട് എത്തിക്കുന്നത്. അന്നേരം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ റിസൾട്ട് നല്ല രീതിയിൽ കിട്ടും. കാരണങ്ങൾ കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഒപ്പം ഇതുകൂടെ നമ്മൾ ശീലമാക്കുക. അന്നേരം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.